സമത നമ്മളെ മൂന്നാമത്തെ ഡിസ്ട്രിബ്യൂഷനാണ് മങ്കട കടന്നമണ്ണ എന്ന സ്ഥലത്ത്. നമ്മളിപ്പോൾ ഓപ്പൺ ആക്കും. അതിൻ്റെ മുന്നേ നമ്മൾ സാധനങ്ങൾ ഫ്രീസറിൽ ഇങ്ങനെ അട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെജിറ്റബിൾ ആട്ടാ, ഈ പച്ച സ്റ്റിക്കർ ഉള്ളത്. പിന്നെ ചിക്കൻ നമ്മൾ ഈ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്.
ഉദ്ഘാടന ദിവസം ആദ്യം വരുന്ന അൻപത് പേർക്ക് പത്ത് Samoosa വാങ്ങുമ്പോൾ പത്ത് Samoosa ഫ്രീ ആണ്. അപ്പോൾ തിരക്ക് നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് നേരത്തെ തന്നെ ടോക്കൺ കൊടുത്തിട്ട് ബുക്ക് ചെയ്യണം.
നമ്മൾ Moosa സമൂസേൻ്റെ പെട്ടി ഇപ്പോൾ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചതിൻ്റെ ശേഷം നമ്മളിത് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ നേരെ കവുത്തുക. ഇതിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ ഉണ്ടാവും, ആ പേപ്പർ കൊണ്ട് എടുക്കുക. സമയത്ത് ഈ ഒരു കളറാകാൻ പാടുള്ളൂ, ഒരു അധികം ബ്രൗണോ ഉണ്ട് ആ വൈറ്റ് പോകുന്ന വിട്ട് ഇങ്ങനെ ഒരു ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കളറ്. ഈ കടൻ്റെ ഓണറാണ് ഷുക്കൂർക്ക. ഷുക്കൂർക്കാണ് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ളത്. ഈ ഷുക്കൂർക്കക്ക് ഓൾറെഡി മറ്റേ കേരളത്തും കേരളത്തിൻ്റെ പുറത്തൊക്കെ ആയിട്ട് ചോയ്സ് ഐസ്ക്രീമിൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ട്. പിന്നെ ഇവിടെയും ഐസ്ക്രീമിൻ്റെ ഹോൾസെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. മങ്കട കടന്നമണ്ണ കെ ഡി എം ബേക്കറിയിൽ ഇനി മുതൽ Moosa Samoosa പൊരിക്കാത്തതും പൊരിച്ചതും, പൊരിക്കാത്തത് അഞ്ച് റുപ്യ വെജിറ്റബിൾ, ആറ് റുപ്യ ചിക്കന് പൊരിക്കാത്തത്, പൊരിച്ചത് ഏഴ് റുപ്യ വെജിറ്റബിൾ, എട്ട് റുപ്യ ചിക്കന്. ഇനി നോമ്പിൻ്റെ ശേഷം അഞ്ച് Variety Samoosa തരാൻ പോവാണ്. ചെറിയ ഓർഡർ ആണെങ്കിലും വലിയ ഓർഡർ ആണെങ്കിലും നിങ്ങളെ വീട്ടിലൊക്കെ ഇവൻ്റ് ആണെങ്കിലും നേരെ കെ ഡി എം ബേക്കറിയിൽ ബന്ധപ്പെടുക. രണ്ടായിരം രണ്ടായിരത്തിന് മേലെ ഓർഡർ ആണെങ്കിൽ ലൈവായിട്ട് ആ വീട്ടിൽ പോയി ഫംഗ്ഷൻ്റെ അവിടെ പോയി കണ്ട് അഞ്ച് വെറൈറ്റീസ് സ്റ്റാർട്ടറായിട്ട് പൊരിച്ചു കൊടുക്കും. നമ്മളെ Moosa സമൂസേൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കണവർക്ക് നമ്മളെ Samoosa മാത്രമല്ല ഏഴോളം പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പുതിയത് ഇറങ്ങിയത് ഒരു മൂന്ന് മാസമായിട്ട് ഇറങ്ങിയൊരു കോക്കനട്ട് മാമൂല, ഡേറ്റ്സ് കോക്കനട്ട് ബാറ്. അതേമാതിരി ഇതിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയൊരു പ്രൊഡക്റ്റാണ്. പീനട്സും ഉണ്ട്, കോക്കനട്ട് വെച്ചുകൊണ്ട് നമ്മൾ നുറുക്കിൻ്റെ ഒക്കെ സമ്മാനമായിട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ട്. നമ്മളെ Malappuram കോളൂരുള്ളതും പിന്നെ കാക്കഞ്ചേരി യു കെ സിയുള്ള ഡിസ്ട്രിബ്യൂഷൻ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. അവിടെയുള്ള കസ്റ്റമർക്ക് ഒരു ക്ലാരിറ്റി വരുത്തൽ, അതായത് നമ്മളിതിന് മുന്നൂറാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ആറ് രൂപ വെച്ച് അൻപെണ്ണത്തിന് മുന്നൂറ്. അത് സംഭവം എന്ന് വെച്ചാൽ ഈ ബോക്സിലും കൂടി അഡീഷണൽ മുപ്പത് രൂപ വാങ്ങുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ മുന്നൂറ്റി മുപ്പത്. ഈ ബോക്സ് റിട്ടേൺ കൊണ്ടുവരുമ്പോൾ ഈ മുപ്പത് രൂപ റിട്ടേൺ കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് സുക്കൂർ. ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ബിസിനസ്സിൽ എല്ലാ ബിസിനസ്സിലുള്ള ഒരാളാണ്. ഐസ്ക്രീമാണ് മെയിൻ മാനുഫാക്ചർ. ഈ നോമ്പായിട്ടാണ് സമൂസനെ പറ്റി അന്വേഷിച്ചത്. Samoosa നമുക്ക് വല്ലാതെ ബൾക്കായിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഞാൻ Moosa സമൂസനെ പറ്റി അറിയുന്നത്. അപ്പോൾ അങ്ങനെ Moosa Samoosa ഞാൻ Malappuram ത്ത് പോയി പിന്നെ ഡിസ്ട്രിബ്യൂഷനിൽ പോയിട്ട് മൂന്ന് ദിവസം ഒരു ആയിരം രണ്ടായിരം Samoosa കൊണ്ട് പൊരിച്ച് കൊടുത്തു. അപ്പോൾ ജനങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണുള്ളത്. നേരെ ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ പോയിട്ട് ഡിസ്ട്രിബ്യൂഷൻ എടുത്തു. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ പരിചയമുള്ള ഒരാളാണ്, പഴയൊരു കമ്പനിയാണ് മൂസാക്ക. മൂസാക്ക് ഞാൻ നല്ല ബന്ധമായതുകൊണ്ട് വേഗം ഡിസ്ട്രിബ്യൂഷൻ വേഗം കിട്ടി. ഇപ്പോൾ നമ്മൾ Malappuram ജില്ലയിലത്തെ മൂന്നാമത്തെ ഡിസ്ട്രിബ്യൂഷൻ എനിക്ക് കിട്ടി. മങ്കട പഞ്ചായത്തിൽ കടന്നമണ്ണയാണ് ഈ ലൊക്കേഷൻ വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സാധനം ബൾക്കായിട്ടും ചില്ലറായിട്ടും കിട്ടുന്നതാണ്. എല്ലാവിധ ഐസ്ക്രീമുകളും ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും കിട്ടുന്നതാണ്. പാർട്ടി ഓർഡറൊക്കെ സ്വീകരിക്കുന്നതാണ്.